ഉരുളക്കിഴങ്ങിട്ട ഒരു കിടിലൻ ചിക്കൻ പെരട്ട്. ഒരു ചീനിച്ചട്ടി ചൂടാക്കി അതിലേക്ക് നമ്മൾ കുറച്ച് കറുകപ്പട്ട, പട്ട, പിന്നെ കുറച്ച് ഇല, അതായത് ബേ ലീഫ് ലീഫ് ഇടുന്നു. പിന്നെ കുറച്ച് ഗ്രാമ്പൂ, ഗ്രാമ്പൂ ഇട്ട് കഴിഞ്ഞ ശേഷം നമ്മൾ കുറച്ച് ഏലക്ക, ഏലക്ക ഇട്ടതിന് ശേഷം കുരുമുളക് ഇത്രയും ഇട്ടൊന്ന് ഇളക്കുന്നു. ഇത് ചെറുതായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളക് ഇടുന്നു. വറ്റൽമുളക് ഇട്ട ശേഷം കുറച്ച് പെരുംജീരകം, വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നു. ഇത് ഒന്ന് നന്നായി ഇളക്കി ചൂടാക്കിയെടുക്കുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്കിത് പൊടിച്ചെടുത്ത് മസാല തയ്യാറാക്കേണ്ടതുണ്ട്. ഒരു ചീനിച്ചട്ടിയിൽ എണ്ണ ചൂടാക്കി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കുന്നു. ഉള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നു. ഈ ഒരു സമയം ഞാൻ കുറച്ച് മൂന്ന് ഉരുളക്കിഴങ്ങുകൾ നന്നായിട്ട് വേവിച്ച് ഒരു seventy five to eighty percentage വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലി കളഞ്ഞ് നന്നായിട്ട് വേറൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ പച്ചമുളക്, പച്ചമുളക് ഒരു അഞ്ചെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനുള്ള എരിവിനുള്ള പച്ചമുളക് ഇടുക. നമ്മൾ പിന്നെ മുളകൊക്കെ ഇടുന്നുണ്ട്, പച്ചമുളക് കുറച്ചിട്ടാലും മതി. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നു. മല്ലിയില ഇഷ്ടമുള്ളവർ മല്ലിയില ഇടുക, ചിലർക്ക് അതിൻ്റെ രുചി ഇഷ്ടമല്ല. അങ്ങനെയാണെങ്കിൽ മല്ലിയില ഒഴിവാക്കാവുന്നതാണ്. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുന്നു. തക്കാളി ഇട്ട ശേഷം ഇത് നന്നായിട്ട് വഴറ്റി, നന്നായിട്ട് വഴണ്ട് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മസാലയ്ക്ക് വേണ്ട സാധനങ്ങൾ ഇട്ട് കൊടുക്കണം. അതായത് മഞ്ഞൾപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ, മുളക് പൊടി ഒരു നാല് ടീസ്പൂൺ, പിന്നെ നമ്മളിതിനകത്തേക്ക് ഇടാൻ പോകുന്നത് മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ. ഇത്രയും ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നു. ഇതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല, അതായത് ബേ ലീഫും മറ്റ് സാധനങ്ങളെല്ലാം കൂടെ പൊടിച്ച് മിക്സിയിൽ പൊടിച്ച് വെച്ചിരിക്കുന്ന അതും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഇട്ട് കൊടുത്ത ശേഷം നന്നായി കുറച്ച് നേരം ഇളക്കുന്നു. അതിനുശേഷം നമ്മളിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നു. ഈ ഉരുളക്കിഴങ്ങ് ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം വെന്തതാണ്. അധികം നേരം ഇനി വേവില്ല, കുറച്ച് നേരം കൊണ്ട് പെട്ടെന്ന് തന്നെ വേവായി വരും. എന്നാൽ കുറച്ച് വെന്തതാണ് താൻ. പിന്നെ നമ്മളിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നു. ഇത് കുറേ നേരം ഒന്ന് ഒന്ന് ഇളക്കിയ ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആകുന്ന സമയത്താണ് നമ്മൾ ചിക്കൻ ഇടാൻ പോകുന്നത്.
ചിക്കൻ ഇട്ടിട്ട് പിന്നെ ചിക്കനും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നു. ഇളക്കിയെടുത്ത ശേഷം ഇനി നമുക്കിതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചേർക്കാനില്ല. നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ഉരുളക്കിഴങ്ങ് പെരട്ട് റെഡിയായി വരും. ഇത് കണ്ടോ, ഇത് നമ്മളിങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇതെല്ലാം കൂടെ ഒന്ന് പിടിക്കാൻ. ഇത് പിടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് സെറ്റാകും. ഇത് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇത് എങ്ങനെയാണെന്ന്, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നും അബിയോട് ചോദിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.